ലോകമനസ്സിൽ യും അഹിംസയുടെ ആയിക്കുകയാണ് ഗാന്ധി രാജഭരണം ആഭരണം അറിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളെ കലഹർക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുണങ്ങി കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരുത്താൻ പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കയില്ലാതിരിക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനസിക മൂല്യങ്ങളെ ചലിക്കുന്ന മന്ദരുമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന് മുന്നണി പോരാളിയായത് മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റൊരാൾക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് ഗാന്ധി സ്വപ്നം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർന്നു വേണ്ടതാണ് ഭാരതത്തിന്റെ ഭാവവും രാഹുവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ഉണ്ടായി ആചാര്യ വിനോദ ഭാവേ സർദാർ വല്ലഭായ് പട്ടേൽ മീര ബഹൻ സി എം ആൻഡ്രൂസ് നർഹറി പരീക് രവിശങ്കർ വ്യാസ് ഖാർ അബ്ദുൾ ഖാൻ തുടങ്ങിയ പ്രമുഖർ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം ഉപ്പ് ഗാന്ധി ജയന്തി നമുക്ക് നമ്മുടെ സ്കൂളിലെയും ക്ലാസ്സിലെയും കടലാസ് നീക്കയും പുല്ല് വറിച്ചും കല്ല് പറിക്കുകയും മാത്രം നമ്മൾ ഈ ദിനം നിൽക്കുന്ന എല്ലാ ചിത്രവാസനകളിലും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനാൽ നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും ലഹരി വിമുക്തമാക്കാം നമ്മൾ ഈ ദുശീലങ്ങളിലെയും ദുശമൂല്യങ്ങളുടെ ജീർണിപ്പുകളെ തൂത്തറിയാൻ നമുക്ക് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമിടാം ഭാരത് മാതാ കി ജ